ഹലോ ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മടി പിടിച്ചൊരു ദിവസം. അലാറാൻ അടിച്ചിട്ട് നിങ്ങൾ എന്താ കാട്ടുക, വേഗം നീച്ചു പോരല്ലേ? ഞാൻ എന്താ കാട്ടാ, അലാറാൻ 5:55, 6, 6:05 ഇങ്ങനെ 3 ടൈമിൽ വെക്കും. എന്നിട്ട് ഞാൻ നീച്ചത് ഇന്ന് എപ്പോഴാണെന്നറിയാം? 6:45. പിന്നെ ആ സമയം അത്രയും സമയം എന്ന് പറഞ്ഞാൽ 2-3 മണിക്കൂർ പോയ പോലെ ആയിരിക്കും. അപ്പം ഇന്നത്തെ രാവിലത്തെ ഓട്ടപ്പാച്ചിലും അങ്ങനത്തെ കുറച്ച് പരിപാടികളാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരെ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ മലപ്പുറത്തുകാരെ സ്വന്തം തേങ്ങാച്ചോറാണ് കേട്ടോ ഒന്ന് നമുക്ക് രാവിലെ. പിന്നെ അത് ഞാൻ ആദ്യം തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിലുണ്ടാവും. അതുകൊണ്ട് ഞാൻ നേരം വൈകിച്ചപ്പോൾ വേഗം എളുപ്പപ്പണി തേങ്ങാച്ചോറ് ഉണ്ടാക്കി. പിന്നെ pappadam അതിന് നിർബന്ധമാണല്ലോ. പിന്നെ ഇത്തിരി എണ്ണ കൊണ്ട് ആണല്ലോ ഇവളിത് കാട്ടുന്നത്, കാരണം വലിയ പപ്പടമായിരുന്നു. അപ്പോൾ ഞാനത് അതിന് അത്രയും എണ്ണ വേണ്ട വെച്ചിട്ട് അത് ഞാൻ ചെറുതാക്കി നുറുക്കിയിട്ടാണ് ചെയ്യൽ. ഇത് പകുതി വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇതിലും ചെറുതാക്കും. പിന്നെ നമ്മുടെ ചായ അടുപ്പത്തായി. പിന്നെ നമ്മളപ്പം അങ്ങനെ ചായ കുടിച്ചിട്ടോ. ഇന്നലത്തെ ചിക്കൻ കറിയും പപ്പടവും തേങ്ങാച്ചോറും ഇതും. പിന്നെ നമ്മൾ വൈകിട്ടത്തെ ഉച്ചക്കത്തേക്ക് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. സാമ്പാർ ഞാനിങ്ങനെ ഉണ്ടാക്കുക, കഷ്ണങ്ങൾ ആദ്യം വേവിക്കും. പിന്നെ ഈ വഴുതനങ്ങ, വെണ്ടയ്ക്ക, മുരിങ്ങക്ക, തക്കാളി അതൊക്കെ നന്നായിട്ട് ഒത്തിരി കുറച്ച് എണ്ണയിൽ വഴറ്റിയിട്ട് നമ്മളതിലേക്കുള്ള സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ അതിലിട്ടിട്ട് ഞാൻ അതിലേക്ക് പാരുക ചെയ്യുക കേട്ടോ, ഈ വേവിച്ച് വെച്ചത്. പിന്നെ ഇതിലേക്കുള്ള കറിവേപ്പിലേക്ക് പോയതാണ്. അപ്പോഴാണ് അവിടെ ഒരു സങ്കടമുള്ളൊരു കാഴ്ച കണ്ടത്. കറിവേപ്പില പൊട്ടിച്ച് തിരിഞ്ഞ് നോക്കിയപ്പോൾ അതാ അവിടെ നമ്മുടെ പപ്പായ മരം മറിഞ്ഞ് വീണ് കിടക്കണു കേട്ടോ. പാവം, നല്ല പപ്പായായിരുന്നു, അതും പോയി. പിന്നെ എൻ്റെ കോഴീനെ പറ്റിച്ച കഥ ഇതാക്കണു. ഈ പുറത്തന്നെ കോഴി മുട്ടയിടുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ കരുതിയത് മുട്ട വലിയ മുട്ടയെന്നത് മുട്ടയല്ല, അത് ഞാൻ കോഴീനെ പറ്റിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് മിഠായില്ലേ, ഒരു മിഠായിൻ്റെ കിൻഡർ ജോയ് പോലെ ഒരു മിഠായിയായിരുന്നു, അതിൻ്റെ ഇത് ഇങ്ങനെ വെക്കും. അപ്പം എൻ്റെ എല്ലാ കോഴികളും ഇതിലാണ് മുട്ടയിടുക. എല്ലാ കോഴികളും പറഞ്ഞാൽ 2 കോഴികൾ. പിന്നെ അങ്ങനെ ഞാൻ പയറുപ്പേരി വെച്ച്, ഉപ്പേരി എന്ന് പറയുക ഞങ്ങളുടെ, pappadam കാച്ചി ഉണ്ടാക്കി ഉച്ചാമ്പത്തിന്. പിന്നെ നമ്മുടെ ഇതെന്ത് മീനാ, തളയല്ലേ, എന്തോ ഒരു മീൻ, മാന്തൾ മീൻ, അതുണ്ടാക്കി. അങ്ങനെ ഇതൊക്കെ ഇന്ന് ഉച്ചാമ്പത്തെ കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് നമ്മൾ ചോറ് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ പിന്നെ വൈകിട്ടത്തേക്ക് ചിക്കൻ ഉണ്ടാക്കി. ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കി നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ചോറ് കുറവായപ്പോൾ ചിക്കൻ പുറത്ത് വീട്ടിൽ വെച്ചു, ഒരു റൈസ് കൊണ്ടുവന്ന് പുറത്തുനിന്ന്, അതാണ് ചിക്കൻ വെച്ചത്. അല്ലെങ്കിൽ ഉച്ചാമ്പത്തെ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ മസാലകളൊക്കെ ഇട്ടിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെന്താ കോൺഫ്ലവർ ഇട്ട്, പിന്നെ അതിൽ കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒന്ന് തേച്ച് പിടിക്കും. പിന്നെ അത് വറുത്തെടുക്കുക കേട്ടോ. വറുത്തെടുക്കുക കുറേ എണ്ണയിലല്ല കേട്ടോ വറുത്തെടുക്കുക, കുറച്ച് എണ്ണയിൽ ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കും. ഇങ്ങോട്ട് എന്നിട്ടത് പകുതി ഇല്ല, പകുതിയിലേറെ മൂക്കുമ്പോൾ ഞാൻ അതിലേക്ക് 2-3 സവാള അരിഞ്ഞിടും. അങ്ങനെയാണ് നമ്മളിവിടെ ഇങ്ങനെ ചിക്കൻ വെക്കുക. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് ഇങ്ങനെ. പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you.